ഖത്തർ KMCC Mogral Puthur panchayat കമ്മിറ്റിയുടെ സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസിന്റെ പോസ്റ്റർ പ്രകാശനം നടന്നു. KMCC Qatar സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അബ്ദുൽ സമദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
Bindu jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Qatar KMCC Mogral Puthur panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന സ്പീക്ക് ടു the world എന്ന പേരിലുള്ള സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾക്ക് ഔപചാരിക തുടക്കമായി. ക്ലാസുകളുടെ പോസ്റ്റർ പ്രകാശനം KMCC സംസ്ഥാന ഓഫീസിൽ നടന്നു. KMCC Qatar സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അബ്ദുൽ സമദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് KMCC president Anwar കടവത്ത് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി അബ്ദുൽ റഹ്മാൻ എരിയാൽ സ്വാഗതം പറഞ്ഞു. ഇംഗ്ലീഷ് ഭാഷയുടെ പ്രാധാന്യം ആഗോളതലത്തിൽ അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ പദ്ധതി രൂപവൽക്കരിച്ചത്. വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്കും വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും ആശയവിനിമയം ലളിതമാക്കി ആത്മവിശ്വാസത്തോടെ ഇംഗ്ലീഷിൽ സംസാരിക്കുവാൻ സഹായിക്കുന്നതാണ് ക്ലാസുകളുടെ പ്രധാന ലക്ഷ്യം. പഠനത്തിന് അനുയോജ്യമായ രീതിയിൽ അനുഭവസമ്പന്നരായ അധ്യാപകർ ക്ലാസുകൾ നയിക്കും. ഓൺലൈൻ വഴി ജൂൺ 1-ന് ആരംഭിക്കുന്ന ക്ലാസുകളിൽ ലോകമെമ്പാടുമുള്ള ഏതാളുകൾക്കും പങ്കെടുക്കുവാനാകും. പോസ്റ്റർ പ്രകാശന ചടങ്ങിൽ KMCC സംസ്ഥാന സെക്രട്ടറി താഹിർ, കാസർഗോഡ് ജില്ലാ ട്രഷറർ സിദ്ദിഖ് മാണിയമ്പാറ, മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് ഭാരവാഹികളായ റോസ്തീൻ, അഷ്റഫ് മഠത്തിൽ, റഹീം ബളൂർ, സിദ്ദിഖ് പടിഞ്ഞാർ, ഹനീഫ്, മർസൂഖ് പുത്തൂർ എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.